കർത്താവിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയിൽ ഐശ്വര്യമായി യോഗം ലീഡ് ചെയ്യുന്ന കർത്താവിന്റെ വിലയേറിയ ദാസൻ പാസ്റ്റർ ജിതിൻ ഫിലിപ്പ് അവറുകൾ, അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ ഗാനങ്ങൾ ആലപിക്കുന്ന കർത്താവിന്റെ വിലയേറിയ ദാസന്മാർ, ഈ കൺവെൻഷൻ വേദികളിലായിരിക്കുന്ന എല്ലാ അഭിഷക്തന്മാർ, സദസ്സിലായിരിക്കുന്ന ദൈവഭൃത്യന്മാർ, ദൂരത്തും ചാരത്തും ഞങ്ങളുടെ ശബ്ദസീമയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ദേശത്തിലെ നല്ലവരായ ദേശനിവാസികൾ, വിശേഷാൽ ഇതിൻ്റെ സംഘാടകരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഉള്ള അഗേദ്യമായ നന്ദിയും, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അഗേദ്യമായ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ പേര് അരുൺദാസ് എന്നാണ് ഒഫീഷ്യൽ നെയിം. Arun Manakala എന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ട്. കൃപയാൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ദൈവം അയക്കുന്ന ഇടങ്ങളിൽ കടന്നു ചെന്ന് ദൈവത്തിൻ്റെ വചനം ശക്തമായി ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ നിങ്ങളോട് എൻ്റെ സാക്ഷ്യം പങ്കുവെക്കുവാൻ കർത്താവ് ഒരുക്കി തന്ന സാവകാശത്തിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. വളരെ സന്തോഷം ഇന്ന് രാത്രി എൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. എന്നെ അറിയാവുന്ന നിരവധി അനവധി പേര് ഇതിനകത്തളത്തിലുണ്ട്. എന്നെ വ്യക്തമായി അറിയാവുന്നവരുണ്ട്. എന്നെ ശുശ്രൂഷയുടെ പ്രാരംഭഘട്ടങ്ങളിൽ കൈപിടിച്ചുയർത്തിയ ഒത്തിരി അഭിഷക്തന്മാർ ഇതിനകത്തിരിപ്പുണ്ട്. എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കർത്താവിന്റെ ദാസൻ ഇന്ന് രാത്രിയിൽ ദൈവജനം സംസാരിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സാക്ഷ്യത്തിന്റെ സമയം ദീർഘമാണ്, അത് പറഞ്ഞാൽ തീരത്തില്ല. നിരവധി അനവധി സാക്ഷ്യങ്ങൾ ഒരു ദിവസം കൊണ്ട് തീരത്തില്ല. അത്രയ്ക്ക് ദൈവപ്രവൃത്തിയാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇന്ന് രാത്രിയിൽ എനിക്ക് തന്ന സമയത്തിനുള്ളിൽ എൻ്റെ സാക്ഷ്യം ഞാൻ പങ്കുവെക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഈ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു അനുഗ്രഹമായി തീരട്ടെ. തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ, അഥവാ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ നമ്മെ സ്നേഹിച്ച ഒറ്റ ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശുവാണ്. ഒരു ജാതീയ പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. ദൈവം ആരെന്നോ ദൈവം എന്തെന്നോ അറിഞ്ഞിട്ടില്ല. ഞാൻ കണ്ട ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് നടന്നു, അതാ ദൈവമെന്ന് പറഞ്ഞു. ഈ ലോകത്തിന് അധീനരായി മാറിയ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതായത് നന്നായി മദ്യപിക്കുന്ന ഒരു മനുഷ്യൻ. ഏകദേശം പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ മദ്യപാനം, ലഹരികളുടെ ആ പിടിയിൽ അമർച്ചപ്പെട്ട് പോയൊരു മനുഷ്യൻ, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ഒരു തലവേദനയായി മാറിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത കൊള്ളിയല്ലാത്ത ഒരു കറിവേപ്പിലയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ പോലും ഒരു മനുഷ്യനും എന്നെ കേട്ടത് അത്രയ്ക്കൊരു നല്ല സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു ഞാൻ. എനിക്ക് ഈ പാട്ടിനോടൊക്കെ ഭയങ്കര കമ്പമാണ്. പാട്ടിനോട് പാട്ടിനോട് വലിയ കമ്പമാണ്. കുഞ്ഞുനാൾ മുതലേ പാട്ട് കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഈ മൈക്ക് സെറ്റ് ഫീൽഡിലേക്ക് ഞാൻ പോകുന്നത്. ഏതാണ്ട് രണ്ടായി രണ്ടായിരം ആ വർഷത്തോടു കൂടെ ഏകദേശം ഞാൻ ഈ സൗണ്ട് ഫീൽഡിലേക്ക് പൂർണ്ണമായി ഇറങ്ങി. അന്ന് മണക്കാലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സൗണ്ട് സിസ്റ്റം ഉണ്ട്, അതിന്റെ പേര് രഞ്ജിത്ത് സൗണ്ട് എന്നാണ്. ഈ ആ കൺവെൻഷനിൽ ആ ഒരു സൗണ്ടുകാരുടെ കൂടെ ഞാനും പോകാൻ തുടങ്ങി. അവിടെ അവർ അവർ പോകുന്നിടത്തെല്ലാം പോയി, അവർ പോകുന്ന ക്ഷേത്രങ്ങളിൽ എന്ന് വേണ്ട പല മേഖലകളിലും മൈക്ക് സെറ്റുമായിട്ട് ഞാൻ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ പോയ കൂട്ടത്തിലാണ് പ്രത്യാശ നഗർ ഈ ദേശത്ത്. എനിക്ക് തോന്നുന്നു അന്ന് സ്റ്റേജിന്റെ അന്നത്തെ പോലെയുള്ള സജ്ജീകരണങ്ങളെക്കാൾ അപ്പുറമായി ഇന്ന്, അന്ന് ഇത്ര സജ്ജീകരണങ്ങളൊന്നുമില്ല. ടാർപ്പ വലിച്ചു കെട്ടി, എനിക്ക് തോന്നുന്നു സാങ്കുട്ടിച്ചാന്റെ പണി സൈറ്റിൽ നിന്ന് വന്നതായ കാറ്റാടിക്കടകൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് ആ ടാർപ്പ ജസ്റ്റ് ഒന്ന് വലിച്ചു കെട്ടി അതിനകത്ത് കുറെ പായും കുറച്ച് കസായം കൊണ്ടുവച്ച്, ആ അന്ന് ഇതുപോലത്തുള്ള സൗണ്ട് സിസ്റ്റത്തിന്റെ വലിയ പ്രൗഢിയൊന്നുമില്ല. കേവലം I Q എന്ന് പറയും ഇരുന്നൂറ്റമ്പതിന്റെ ആംപ്ലിഫയർ അന്നത്തെ ഏറ്റവും വലിയ ആംപ്ലിഫയർ. ഇവിടെ അപ്പുറത്തൊരു മരമുണ്ട്, ദേ ഇവിടെ ഒരു പുളിമരം നിൽപ്പുണ്ടായിരുന്നു. ആ പുളിമരത്തിന്റെ ഏറ്റവും പണ്ടൊക്കെ മേറ്റ കോളാമ്പി വെച്ച് കെട്ടുന്നത് അവിടെ കൊണ്ട് വെച്ച് കെട്ടും. സ്തോത്രം. എന്നിട്ട് ആ എന്റെ കയ്യിൽ എന്ന് പറഞ്ഞാൽ വലിയ ഒരു ആർക്കും പിടിച്ചാൽ പറ്റാത്ത രീതിയിലുള്ള ചരട് കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇത് കഴിയുമ്പം എൻ്റെ അടുത്ത് വന്ന ഫോട്ടോ സഹിതം എൻ്റെ കൈ കിടപ്പുണ്ട് മൊബൈലിൽ, ഞാൻ കാണിക്കാം. ഹല്ലേലൂയ. ഞാൻ പറയാമല്ലോ, ദൈവം എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ആയിരുന്നത്. ദൈവത്തെ അറിയത്തില്ല. ഈ യേശു എന്ന് പറയുന്ന അനേകര്, ഞാൻ പറയാം, അനേകര് എൻ്റെ വീടിന്റെ പരിസരത്ത് സുവിശേഷവുമായി കടന്നു വന്നിട്ടുണ്ട്. ഒത്തിരി ദൈവഭക്തന്മാർ സുവിശേഷം പറഞ്ഞ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ അന്നേരമെല്ലാം ഞാൻ പറയുന്ന ഒരു പദമുണ്ട്, ഇവർക്ക് വേറെ ജോലി മേലയൊന്നുമില്ലേ, വെറുതെ ജോലി മേലയില്ലാതെ ചുമ്മാ നടക്കുക, ഒരു പണിയില്ല, ജോലിയെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ സുവിശേഷത്തിനെതിരായിട്ട്, അതായത് ഈ പ്രസംഗത്തിനൊക്കെ എതിരായിട്ട് ഇത് പ്രസംഗിക്കുന്ന കേൾക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. ദൈവദാസന്മാർ വന്ന് സുവിശേഷം പറയും പറയും നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ആ വിശ്വാസത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരാളാണ്, ഞാൻ ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തുന്ന ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ, അത് പറയുന്നതിൽ ക്ഷമിക്കുക, എൻ്റെ സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മോക്ഷം കിട്ടാൻ വേണ്ടി, രക്ഷ പ്രാപിക്കാൻ വേണ്ടി നിരവധി അനവധി ഇടങ്ങളിൽ വർഷാവർഷം പോകുന്ന ഒരു പരമ്പര എനിക്കുണ്ടായിരുന്നു. അതായത് നന്നായി കാലെ ചെരുപ്പ് പോലും ഇടാതെ നടന്നൊരു കാലഘട്ടം. പക്ഷെ പറയാം, അങ്ങനൊന്നും പോയിട്ടൊന്നും എൻ്റെ ജീവിതത്തിൽ സമാധാനം എന്തെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമോ, അങ്ങനെയെല്ലാം പോയ സാഹചര്യങ്ങളിലാണ് ഞാൻ ഈ സൗണ്ട് സിസ്റ്റവുമായി ഇവിടെ വരുന്നത്. ഏതാണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ മൈക്ക് സെറ്റും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഏതാണ്ട് ഈ തൊഴുന്നത് പോലെ അന്ന് ഞാനും തൊഴുന്നതാ. സ്വത്ര ഞാൻ പറയാലോ, അതിന്റെ അതിന്റെ കാരണം ഞാൻ വ്യക്തമായി പറയാം, ശ്രദ്ധിക്കണം. ഇവിടെ മൈക്ക് സെറ്റും കൊണ്ട് ഞാൻ കടന്നു വന്നു, സൗണ്ടും കൊണ്ട് ഇവിടെ വന്നു. അന്ന് പ്രായമേറിയ കുറെ അപ്പച്ചന്മാരുണ്ടായിരുന്നു, എനിക്കൊന്നും ഓർമ്മയുണ്ട്, പ്രായമുള്ള കുറെ അപ്പച്ചന്മാര്.
ഇന്ന് വീട് സൗകര്യമൊന്നുമില്ല. ഇവിടെ ഒരു വീട് മാത്രമുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ കാട് പിടിച്ച് കിടക്കുക. തണുപ്പെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ജനുവരി മാസത്തിലാണ് ഇവിടുത്തെ കൺവെൻഷൻ നടക്കുന്നത്. ആ ജനുവരി മാസത്തിൽ തന്നെ ഇവിടെ അടുത്ത അമ്പലത്തിൽ ഒരു ക്ഷേത്രത്തിൽ ഉത്സവങ്ങളാണ്. ഇവിടെ അപ്പുറത്തൊരു അമ്പലത്തിൽ ഉത്സവം, കൃഷ്ണാമ്പലത്തിലെ ഉത്സവം. എല്ലാവർക്കും കേൾക്കാൻ പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ക്ഷേത്രത്തിൽ അന്നത്തെ ഉത്സവമാണ്. ആ സമയത്താണ് ഇവിടുത്തെ കൺവെൻഷൻ നടക്കുന്നത്. അന്ന് ഈ പ്രായമുള്ള അപ്പച്ചന്മാർ ഇതിനകത്തിരുന്ന് ശക്തമായി ദേശത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും, ശക്തമായി പ്രാർത്ഥിക്കും. കൺവെൻഷൻ കഴിഞ്ഞ് അടങ്ങിയിരിക്കത്തില്ല. അവരിവിടെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമുണ്ട്. നിങ്ങൾക്കറിയാമോ, തണുപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തണുപ്പില്ല, ഭയങ്കര തണുപ്പ് ഇതിനകത്ത് അടിച്ചു കയറും. അന്ന് കൺവെൻഷൻ കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ നന്നായി ചരട് കെട്ടിയിട്ടുണ്ട്, കുറെ മാല എൻ്റെ കഴുത്തിലുണ്ട്, പളുങ്കുമാല ഉൾപ്പെടെ ഏലസ് സഹിതം എല്ലാം എൻ്റെ കഴുത്തിലും എൻ്റെ കയ്യിലും എല്ലാം കെട്ടിയിട്ടുണ്ട്. കയ്യിൽ എന്ന് പറഞ്ഞാൽ ചരട് നല്ല കട്ടിക്ക് മൂന്ന് കളറുള്ള ചരടൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നത്. കുറിയിടുന്നത് ഇവിടെ വരുമ്പോൾ മാത്രമാണ് കുറി ഞാൻ മായ്ക്കുന്നത്, ഇല്ലെങ്കിൽ മൂന്ന് കുറിയായിട്ടാണ് നടക്കുന്നത്. ഒരു മഞ്ഞ, ചന്ദന കളറ്, ചുമപ്പ്, ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ എല്ലാം വരുന്നത്. അപ്പൊ ഇവിടെ വരാൻ വേണ്ടി മാത്രം ഞാനത് മായ്ച്ചു കളയും. കാരണം ഇതൊരു പെന്തക്കോസ്തിന്റെ പ്രാർത്ഥനാലയമാണ്, പ്രാർത്ഥനയാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ സൗണ്ട് സിസ്റ്റം ഉള്ളിൽ പോകുന്നത് കൊണ്ട് ഞാനിതെല്ലാം മായ്ച്ചു കളയും. ഇവിടുത്തെ അപ്പച്ചന്മാരുടെ ഇവിടുത്തെ കൺവെൻഷൻ കഴിയുമ്പോൾ സ്വോത്രകാഴ്ച പാത്രത്തിൽ നിന്ന് ഞാൻ ചോദിക്കും, അച്ഛാ ഒരു നൂറ് രൂപ ഞാൻ തരാൻ പറയും. അപ്പൊ അന്ന് ഒരു നൂറ് രൂപ അച്ഛൻ തരും. ഇത് കഴിയുമ്പോൾ ഞാൻ പറയും ഇത് പടിയാണ്, ഇത് ബാറ്റയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നൂറ് രൂപ മേടിച്ചോണ്ട് പോകും. പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? അപ്പുറത്ത് നടക്കുന്ന ഉത്സവ പറമ്പിൽ മുച്ചീട്ട് കളിയുണ്ട്, അതിന് പോകും. ആ പൈസ കൊണ്ടുവന്ന് അവിടെ പോയി ഒന്ന് വെച്ചാൽ രണ്ടെന്നൊക്കെ പറയുന്ന തരത്തിൽ അവിടെ പൈസ, ഈ പൈസ അവിടെ കൊണ്ട് ചെലവാക്കും. കുറച്ച് പൈസ കൊണ്ടുവന്ന് ബാറിൽ കൊണ്ടു കൊടുക്കും. എന്നിട്ട് കൂട്ടുകാരെല്ലാം കൂടെ അവിടെ കൂടുമ്പോ എല്ലാവരും കൂടി അടിച്ച് പെരുത്ത് എന്ന് പറഞ്ഞാൽ നിൽക്കാൻ കണ്ണിയില്ലാതെ കാല് നിലത്ത് കുത്താൻ കഴിയാത്ത അനുഭവത്തില എന്നെ ഇവിടെ കൊണ്ടുവിടുന്നത്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇവിടെ വരും. വന്ന് മൈക്ക് സെറ്റൊക്കെ പായിട്ട് മൂടിയതിന് ശേഷം അഞ്ചാറ് കസേര റൗണ്ടിൽ വെക്കും. വെച്ചിട്ട് പാ നാല് സൈഡിൽ വെച്ച് മറയ്ക്കും. മറച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഞാന് അതിന്റെ ഇടയ്ക്ക് കിടന്നുറങ്ങും. എനിക്കറിയാം, ഏകദേശം ഒരു വെളുപ്പിനെയൊക്കെ ആവുമ്പോൾ ഞാൻ നല്ല ഉറക്കം. വെളുപ്പിനെ വന്ന് വരുന്നത് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണി മൂന്ന് മണിയൊക്കെ ഗാനമേളയൊക്കെ കഴിഞ്ഞ് ഞാൻ വരുന്നത്. വന്നു കഴിയുമ്പോ ഈ സാങ്കുട്ടിച്ചാൻ സഹിതം ഇതിനകത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്നിരുന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാമോ, അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, ഈ പൈതലും ദൈവത്തെ അറിയുവാൻ ഇടയാകണമേ, ഇവന്റെ ആത്മാവ് നഷ്ടപ്പെടുവാൻ അനുവദിക്കരുത്, നിത്യസ്നേഹം കൊണ്ട് ഇവനെ ദൈവം നിറയ്ക്കണമെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാമോ, വേറൊരു ടെക്നിക്കൂടെ അവർ ചെയ്യുമായിരുന്നു. ആ ആ ടെക്നിക്കൂടെ ഞാൻ പറയാം. അതെന്താന്ന് പറഞ്ഞാൽ, വന്നതിന്റെ അന്ന് മുതൽ ഏതാണ്ട് മൂന്നും നാലും പ്രാവശ്യം കൺവെൻഷൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ വരും. ആ വരുന്ന സമയത്ത് ഇവർ കാണിക്കുന്ന ഒരു ടെക്നിക്ക് വേറെ ഒന്നുമല്ല, കയ്യിൽ ഇവർ ബ്ലേഡും കൊണ്ടാ പിന്നെ വരാൻ തുടങ്ങിയത്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ട് രണ്ടപ്പച്ചന്മാര് അത് രണ്ടുപേര് തലക്കലും രണ്ടുപേര് കാൽക്കലും ഇരിക്കും. എന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്റെ കൂട്ടത്തിൽ എന്റെ കയ്യിൽ കിടന്ന ചരട് മൊത്തം ഇവർ മുറിച്ചു കളയും. കേട്ടോണേ, കയ്യിൽ കിടക്കുന്ന ചരടും മുറിച്ചു കളഞ്ഞ് എന്റെ ആ കഴുത്തെ വെച്ച മാലയും പൊട്ടിച്ചു കളയും. പൊട്ടിച്ചു കളഞ്ഞിട്ട് അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ സുബോധം നഷ്ടപ്പെട്ടവനെ പോലെ ഇവിടെ കിടക്കുന്നത്. ആ സുബോധമൊക്കെ വീണ് കഴിയുമ്പോൾ ഞാൻ നേരെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, എന്റെ കയ്യിലെ ചരടില്ല, കഴുത്തേലെ മാലയില്ല, എല്ലാം പൊട്ടി തകർന്ന് ഇവിടെ കിടക്കുന്നത് കാണാനിടയാകും. എനിക്കറിയാവുന്ന അന്നത്തെ ഭാഷയിൽ നന്നായി ഇവരോട് കൈകാര്യം ചെയ്യും. അന്നല്ല ഇവർ പുഞ്ചിരി തൂകിക്കൊണ്ട് പറയും, നീ ഈ വിളിക്കുന്നതൊക്കെ കൊള്ളാം, നാളെ നീ ഞങ്ങളുടെ വകയായി മാറും. ഹല്ലേലൂയ. ഒരുമിച്ചൊരു സ്തോത്രം പറയാൻ കഴിയുമോ? ഒരുമിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താൻ കഴിയുമോ? ഞാൻ വ്യക്തമായി വിളിച്ചു പറയാമല്ലോ, അന്ന് അവർ ആ പദങ്ങൾ പറയുമ്പോഴും ഞാൻ അവരെ എന്റെ അന്നത്തെ ഭാഷയിൽ അവരോട് കൈകാര്യം ചെയ്യുമ്പോഴും അവർ ചിരിച്ചോണ്ട് നിൽക്കും. എന്നിട്ട് പറയും, നാളെ ഈ വേദിയിൽ നീ ദൈവത്തെ ഉയർത്തുവാൻ ഇടയായി മാറുമെന്ന് അവർ പറഞ്ഞപ്പോ ഞാൻ പറയുന്നൊരു പദമുണ്ട്, പിന്നെ നമുക്ക് കാണാം. എനിക്ക് ഓർമ്മയുണ്ട്, കർത്താവിന്റെ ദാസൻ ബി മോനച്ചൻ പാസ്റ്റർ ആണെന്ന് തോന്നുന്നു കായംകുളത്തെ. ആ പാസ്റ്റർ ഇവിടെ ദൈവവചനം സംസാരിക്കുന്ന സമയത്ത് ദേ ഈ പുളിമൂട്ട്, ഇവിടെ ഒരു പുളിയുടെ മണ്ടക്കാണ് മൈക്ക് വെച്ച് കെട്ടിയേക്കുന്നത്. അന്ന് ചെറിയ പുക കൊടുക്കുന്ന പരിപാടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. അന്ന് മൈക്ക് സെറ്റുകാർക്കെല്ലാം ഉണ്ട് പുകയ്ക്കുന്ന പരിപാടി, എല്ലാവർക്കും ഉള്ളതാണ്. ലഹരിയില്ലാത്ത മനുഷ്യനില്ല. അന്ന് ലഹരിക്ക് അടിമയായതുകൊണ്ട് കർത്താവിനെ അറിയാത്ത, ദൈവമാരെന്നറിയാത്തൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത് കൊണ്ട് ഈ പ്രസംഗത്തിന്റെ സമയത്ത് ഇവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോകും. നമ്മൾ പോകുന്ന പോലെ ഇങ്ങനെ എഴുന്നേറ്റ് കേൾക്കാൻ മനസ്സില്ലാതെ എഴുന്നേറ്റ് അങ്ങ് പോകും. പോയിരുന്നപ്പോഴാണ് അവിടെ ഒരു പാട്ട് കേൾക്കുന്നത് പ്രസംഗത്തിനിടയിൽ, സമയമാം രേതത്തിൽ. ആ സമയമാം രേതത്തിലുള്ള പാട്ട് കേട്ടപ്പോ പേടിച്ചോടി ഇതിനകത്തോട്ട് വന്നൊരു രംഗം ഞാൻ ഓർക്കുകയാ. അന്ന് ഇതിനകം മൊത്തം പുക കൊണ്ട് നിറഞ്ഞു എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നപ്പോ ഒത്തിരി ചിന്തകൾ എൻ്റെ ഹൃദയത്തിനകത്തേക്ക് കടന്നുപോയി. ഞാൻ പറയട്ടെ, വാക്കുകൾ വേഗത്തിൽ ചുരുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാ. അന്ന് ഇവർ എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനകൾ വൃഥാവായി പോകത്തില്ല. പ്രാർത്ഥിക്കുന്നവർ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ മറുപടി തരുന്നൊരു ദൈവമുണ്ട്. എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? നമ്മൾ ഒരു വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളോ? ഒരു വ്യക്തികൾക്ക് വേണ്ടി അവന്റെ ആത്മാവിന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഒരിക്കലും ഭംഗം വരികയില്ല. ആ പ്രാർത്ഥനകൾ ഒരു നാൾ അതിന് മറുപടി വെളിപ്പെട്ടു വരും. എത്ര പേര് വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്? വേഗത്തിൽ പറയട്ടെ, കയ്യിൽ കിടന്ന ചരടുകളെല്ലാം അവര് അറുത്ത് മുറിച്ച് കളഞ്ഞു. ഞാൻ അന്ന് അവരെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞവർ ചിരിച്ചുകൊണ്ടിരുന്നു. അവരും അവരെന്നോട് പറഞ്ഞു, നീ ഒരു ദിവസം ദൈവത്തെ അറിയാനിടയോ. അന്ന് ഭീമോനച്ചൻ പാസ്റ്റർ ഞാൻ ഓടി വരുന്ന രംഗം കണ്ടുകൊണ്ട് എന്നെ മാറ്റി നിർത്തി എന്നോട് സുവിശേഷം പറഞ്ഞു, മോനെ, നീ യേശുവിനെ അറിയാമെങ്കിൽ നീ ഇങ്ങനെ സൗണ്ട് ഓപ്പറേറ്ററായിട്ട് ഇരിക്കത്തില്ല. നീ സൗണ്ട് ആ മേടിക്കാൻ ദൈവം നിന്നെ സഹായിക്കും. അത് മാത്രമല്ല, മറ്റൊരു ദൈവദാസൻ എന്നോട് നോക്കി പ്രവചിച്ച് ദൂത് പറഞ്ഞു, നീ ദൈവരാജ്യത്തിന് വേണ്ടി നീ ഉപയോഗിക്കപ്പെടും, അനേകരെ ക്രിസ്തുവിലേക്ക് നേടാൻ ദൈവം നിന്നെ ഉപയോഗിക്കുമെന്ന് പ്രവചനം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പിന്നെ കാണാം, ഇതൊക്കെ ഞങ്ങൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണെന്ന്. ഒരു സ്തോത്രം പറയാൻ കഴിയുമോ? വീട്ടുകാർക്കും നാട്ടുകാർക്കും സ്വസ്ഥത കൊടുക്കാതെ, അപ്പനും അമ്മയ്ക്കും പോലും സ്വസ്ഥത കൊടുക്കാതെ, സ്വന്തം അമ്മ അമ്മ എന്നെ കാണുമ്പോൾ തന്നെ ഓടി ഒളിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, എന്റെ സ്വന്തം കൂടപ്പുറപ്പ് പറഞ്ഞിട്ടുണ്ട്, അണ്ണൻ എവിടെങ്കിലും പോയി മരിച്ചാൽ ഞങ്ങൾക്ക് സ്വസ്ഥത കിട്ടും. സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത നിരവധി അനവധി ജീവിതമായിരുന്നു എന്റെ ജീവിതം. നിങ്ങൾക്കറിയാമോ, ഞാൻ ആത്മഹത്യയുടെ നടുവിലേക്ക് ലാസ്റ്റിൽ കടന്നുപോയി. രണ്ടായിരത്തി പത്തില് ജീവിതമെല്ലാം അവസാനിപ്പിക്കാൻ പദ്ധതി ഒരുക്കി. ഇനി ഒരു ജീവിതം വേണ്ട, എന്ത് സമാധാനം നഷ്ടപ്പെട്ടു പോയി. ഞാൻ പറയാലോ, എന്റെ അപ്പനെക്കാട്ടിൽ അമ്മയെക്കാട്ടിൽ അപ്പുറമായി ഞാൻ സ്നേഹിച്ച കൂട്ടുകാരായിരുന്നു. ഇഷ്ടം പോലെ കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച എന്ന് പറഞ്ഞ കൂട്ടുകാരുടെ ബഹളമാണ്, കൂട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു ആപത്ത് വന്നപ്പോ ഒരു കൂട്ടുകാരനും എന്നെ തേടി വന്നില്ല. ചങ്കെന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന കൂട്ടുകാരൊക്കെ കയ്യിൽ സാമ്പത്തികം ഷെയർ അടിക്കാനുള്ളപ്പോ ഉണ്ട്. പക്ഷെ പൈസ ഇല്ലാതെ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോകാൻ ഒരു നൂറ് രൂപ ചോദിച്ചപ്പോ പറയാം, അളിയ എന്റെ കയ്യിൽ ഇല്ലെന്ന്. പക്ഷെ അവൻ കുളിക്കാൻ പോയപ്പോ അവന്റെ പോക്കറ്റിൽ പോയി പൈസ നോക്കിയപ്പോ ഇന്നത്തെ കാല അന്നത്തെ കാലത്ത് നൂറ് രൂപ നോട്ട് അടുക്കി വെച്ചിരിക്കുക. നിങ്ങൾക്കറിയാമോ, സുഹൃത്ത് ബന്ധം അത്രയുള്ളെന്ന് ഞാനന്ന് മനസ്സിലാക്കി. വീട്ടിലെ അമ്മ പപ്പമാർ എന്നെ തള്ളിക്കളഞ്ഞു, ആർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, എല്ലാവരാലും ഒറ്റപ്പെട്ടു. ജീവിതം അവസാനിക്കാം, ഇനി ഒരു ജീവിതമില്ലെന്ന് ചിന്തിച്ച് ഒരു കയറിന്റെ മുമ്പിൽ മരിക്കാൻ ആഗ്രഹിച്ചു. അമ്പ വിചാരിച്ചു എന്തുപോലെ മരിക്കാൻ പോവുകയല്ലേ, തിന്നു കുടിച്ചു മരിക്കാമെന്ന് വിചാരിച്ച് പൊറോട്ടയും ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വെച്ച്, ബീഫ് ഫ്രൈ ഒക്കെ മേടിച്ച് നന്നായി മേടിച്ചു വെച്ച്, അര ലിറ്ററിന്റെ സാധനമൊക്കെ മേടിച്ചു വെച്ച് വീട്ടിനകത്ത് മദ്യപിക്കാൻ തുടങ്ങി. മദ്യപാനത്തിന്റെ കൂട്ടത്തിൽ കയറും പ്ലാസ്റ്റിക് കയറും എടുത്ത് കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ട് വിചാരിച്ചു, അവൻ അടുത്ത പറമ്പിൽ പോയിട്ട് റബ്ബറും തോട്ടത്തിലേക്ക് കയറി മരമൊക്കെ രാവിലെ കണ്ടുവച്ചിട്ടാ പോകുന്നത്, തിരിച്ച് കയറാനുള്ള ക്രമീകരണം ചെയ്തിട്ടാ പോകുന്നത്. പക്ഷെ അറിയാമോ, അവിടെ കയറി മരിക്കാൻ തക്കവണ്ണം തീരുമാനപ്പെടുത്തി നിന്നപ്പോൾ ഒരുവന്റെ എന്റെ ഹൃദയത്തിൽ എന്നോട് മന്ത്രിക്കാൻ തുടങ്ങി, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല. അമ്മ അപ്പൻ നിന്നെ ഉപേക്ഷിച്ചാലും അമ്മ നിന്നെ ഉപേക്ഷിച്ചാലും ആരെല്ലാം ഉപേക്ഷിച്ചാലും നീ എനിക്കുള്ളവനാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള പദം എന്റെ ഹൃദയത്തിൽ ആരോ മന്ത്രിക്കാൻ തുടങ്ങി. നിരന്തരമായി മന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നോട് ആരാണ്ട് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ മൊബൈൽ ഫോൺ എടുത്ത്, അന്ന് ആകപ്പാടെ സേവ് ചെയ്തിട്ടിരുന്ന ഒറ്റ നമ്പർ നമ്മുടെ സാങ്കുട്ടിച്ചാന്റെ നമ്പരാ. പെട്ടെന്ന് അന്ന് രാത്രിയിൽ ഒരു പത്ത് മണിയായപ്പോൾ സാങ്കുട്ടിച്ചാനെ ലിസിയമ്മാമ്മയെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് അമ്മാമ്മയോട് പറഞ്ഞൊരൊറ്റ പദമാ, മാമേ, അച്ഛാ, ഞാൻ മരിക്കാൻ പോവുകയാ, എനിക്ക് ആരുമില്ല, ഇന്ന് രാത്രി കൊണ്ട് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണെന്ന് അന്ന് നിറകണ്ണുനീരോടെ ഞാൻ പ്രിയപ്പെട്ടവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞൊരൊറ്റ പദം ഇങ്ങനെയാണ്, യേശു നിന്നെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്നും മാറാതെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ, വിശ്വാസത്തിന്റെ ജീവിതത്തിൽ, ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ പല സ്റ്റേറ്റുകളിൽ ഇന്ന് ദൈവനാമത്തെ ഉയർത്തുമ്പോൾ എന്റെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ ഇന്നും അവൻ ഉറപ്പിയോടെ നിർത്തുന്ന ഒരൊറ്റ വാക്കാണ്, ജീസസ് ലവ്സ് you, യേശു നിന്നെ സ്നേഹിക്കുന്നു. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന എന്റെ സഹോദരന്മാർ ആരെങ്കിലും സ്നേഹം നഷ്ടപ്പെട്ടു പോയവർ, എല്ലാവരാലും ഒറ്റപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സന്ധ്യയെങ്കിൽ സാക്ഷ്യത്തോടെ നിങ്ങളോട് കൈമാറാം. ആരൊക്കെ നിങ്ങളെ കൈവിട്ട് കളഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞാലും, നീ അനാഥനെന്ന് ചിന്തിച്ചാലും നിന്നെ സ്നേഹിക്കുന്ന യേശുവുണ്ട്. എത്ര പേർക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ കഴിയും? അന്ന് രാത്രിയിൽ കേട്ട ഒറ്റ ശബ്ദമാ, യേശു നിന്നെ സ്നേഹിക്കും. ദേ, എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു പാസ്റ്റപ്പച്ചനും പാസ്റ്റമ്മയുണ്ട്. പേര് ജോൺ പാസ്റ്റർ എന്ന അപ്പച്ചന്റെ പേര്, അമ്മച്ചിയുടെ പേര് പൊന്നമ്മ എന്നാ പേര്. സാധാഗതിയിലൊക്കെ ആ വീട്ടുകളിലേക്ക് ചെല്ലുമ്പോ അവരാദ്യം ചോദിക്കുന്ന ചോദ്യമാ, എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നാ ചോദിക്കുന്നത്. അന്നും അവർ പേടിയോടെ ഈ ജനലിന്റെ കർട്ടൻ മാറ്റി ചോദിച്ചു, എന്തിനാ ഈ രാത്രിയിൽ ഇവിടെ വന്നത്? ഒറ്റ ചോദ്യം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അപ്പച്ചാ എനിക്ക് ജീവിക്കണം, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, അകത്തേക്ക് കയറി വാ മോനെ എന്ന് പറഞ്ഞു. ദേ, ഇതുവരെ വീട്ടിൽ വിളിച്ചു കയറ്റാത്ത അപ്പച്ചൻ അന്ന് രാത്രിയിൽ എന്നെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി. എന്നിട്ട് അവരെന്നോട് പറഞ്ഞൊരു പദമുണ്ട്, ഞങ്ങൾക്ക് നിന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ല, ഞങ്ങൾക്ക് നിന്നെ വിടുവിപ്പാൻ കഴിയത്തില്ല, പക്ഷെ ഒറ്റ കാര്യം, ഇന്ന് രാത്രിയിൽ യേശുവിനെ നീ കർത്താവും രക്ഷകനെന്ന് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു വന്ന് നിന്റെ ഹൃദയം കൊണ്ട് നീ യേശുവിനെ വിശ്വസിപ്പാൻ ഇടയായാൽ ഇതുവരെ ഇല്ലാത്ത രക്ഷ നിന്റെ ജീവിതത്തിൽ കടന്നു വരുമെന്ന് ആ അപ്പച്ചനും അമ്മച്ചി എന്നോട് വ്യക്തമായി വിളിച്ചു പറഞ്ഞു. സുഹൃത്തെ, ഞാൻ വ്യക്തമായി മൈക്കും കൊണ്ടുവന്ന സുഹൃത്തുക്കളോട് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കളോട്, യേശുവിനെ കണ്ടെത്താനില്ലാത്ത എന്റെ സുഹൃത്തുക്കളോട് ഞാൻ വ്യക്തമായി വിളിച്ചു പറയാം. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് പുച്ഛമായി തോന്നിയേക്കാം, ഞാനും അതുപോലെ പുച്ഛമായി ചിന്തിച്ചത്. അലുവ കഴിച്ചവനെ അലുവയുടെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുവിനെ അറിഞ്ഞ ഇന്ന് ഞാൻ എന്നെ മാനിച്ച വിധങ്ങളെ ഓർത്താൽ ഇന്ന് രാത്രി എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. എന്റെ ദൈവത്തെ ഞാൻ ഇന്ന് രാത്രി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കും. അവനെ പോലെ ആരാധ്യൻ ആരുമില്ല, അവനെ പോലെ സ്നേഹിക്കാൻ കൊള്ളാവുന്ന ഒരുവനില്ല. യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, അപ്പച്ചനും അമ്മച്ചി അകത്ത് വിളിച്ച് കയറ്റി ഒരു ഗ്ലാസ് വെള്ളം പ്രാർത്ഥിച്ച് എന്നിട്ട് പറഞ്ഞു, അന്ന് രാത്രി യേശുവിനെ സ്വീകരിക്കാൻ പറഞ്ഞു. അന്ന് ഇച്ചിരി ലെവലൊക്കെ ഇല്ലെങ്കിലും ഈ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിന്നെങ്കിലും ശരി തന്നെ പെട്ടെന്ന് എന്റെ നോർമൽ മൈൻഡിലേക്ക് ഞാൻ വന്നു. നിങ്ങൾക്കറിയാമോ, അന്ന് യേശുവിനെ കർത്താവും രക്ഷകനുമായിട്ട് ഞാൻ സ്വീകരിച്ചു. സ്വീകരിച്ചതിനനന്തരം ഞാൻ വീട്ടിലേക്ക് കടന്നുപോയി. ഇരുപത്തിയഞ്ച് വർഷം ഉറങ്ങാത്ത ഞാൻ അന്ന് രാത്രി സുഖമായി ഉറങ്ങി.
അന്ന് രാത്രി സുഖമായി ഉറങ്ങി. രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഞാൻ ചോദിച്ചൊരു ചോദ്യം, അയ്യേ ഞാൻ ബന്ധക്കോസുകാരനായോ എന്ന്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, അയ്യേ ഞാൻ പെന്തക്കോസുകാരനായോ? ഛെ, നാണക്കേട്, ഇനി സമൂഹത്തിൽ ഞാൻ എങ്ങനെ പോകും? ഞാൻ എന്നോട് തന്നെ ചോദിക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എന്റെ മോനെ, തീ നീ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കൊണ്ട്. നിനക്ക് തൊടാൻ കഴിയുമോ? ഞാൻ പറഞ്ഞില്ല. നീ സൂര്യനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. നിനക്ക് തൊടാൻ കഴിയുമോ? ഇല്ല. മനുഷ്യനെ നീ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. നിനക്ക് നിർമ്മിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് ദൈവം എന്നോട് പറഞ്ഞൊരു പദമാണ്, സകല ചരാചരങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം ഞാനാണ്, സകലത്തെ നിർമ്മിച്ചവൻ ഞാനാണ്. ദൈവം എന്നോട് വ്യക്തമായി സംസാരിച്ചു. കാരണം എന്റെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ സംഭവം എല്ലാം ഇരിപ്പുണ്ട്. എന്നും രാവിലെ അവിടുന്ന് ഞങ്ങൾ നിറച്ച് പലയിടത്ത് യാത്ര ചെയ്യുന്നത്. അവിടെ ഇന്നും സെപ്പറേറ്റ് ആയിട്ട് വീടിനോട് ചേർത്ത് വെക്കാതെ, അത് ഞാൻ ബാക്കിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജയ് ദൈവമാണെന്ന് ചിന്തിച്ച് ഞാൻ വിശ്വസിച്ചിരുന്ന വിശ്വാസ പ്രമാണം അതിനകത്ത് ആരാധനയ്ക്ക് വേണ്ടി കാര്യകർമാനങ്ങൾ ചെയ്ത് അവിടെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ ആരാധിച്ചിട്ട് പോകുന്നത്, വണങ്ങിയിട്ട് പോകുന്നത്, അത് വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഉണ്ട്. സ്തോത്രം. അന്നേരം ദൈവം എന്നോട് പറഞ്ഞൊരു കാര്യമാ, സകല ചരാചരങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ഞാനാ, എന്നെ ഞാനായി സകല ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ഞാനാ. അതുകൊണ്ട് എന്നെ ഒന്നിന്മേലും സൃഷ്ടിച്ചു വെക്കാൻ ആർക്കും കഴിയത്തില്ലെന്ന്. സ്തോത്രം പറഞ്ഞാട്ടെ. മനുഷ്യന്റെ കൈവേലയ്ക്കകത്ത് എനിക്ക് ഒതുങ്ങാൻ കഴിയത്തില്ല. മനുഷ്യൻ സൃഷ്ടിച്ചു വെച്ച ഒന്നിന്മേലും എനിക്കിരിക്കാൻ കഴിയത്തില്ലെന്ന് ദൈവം എന്നോട് വ്യക്തമായി സംസാരിച്ചു. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ആഹാ, അങ്ങനെ അങ്ങ് ദൈവം എവിടെ ഇരിക്കുന്നു എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞപ്പോ അന്ന് രാത്രി ദൈവം എന്നോട് സംസാരിച്ചു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? വചനമറിയാത്ത, വാക്യമറിയാത്ത ഈ ഒരു ശബ്ദം എന്റെ ഹൃദയത്തിൽ വല്ലാതെ ആഞ്ഞടിച്ചപ്പോൾ ഞാനിത് ചോദിച്ചു, ഇത് എവിടെ ഇരിക്കുന്നു, എന്താ ഇത്? അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞൊരു പദമാ, അന്വേഷിപ്പിൻ കണ്ടെത്തും. വേഗത്തിൽ നിർത്താം, അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ് ആ വാക്കുകൾ അവിടെ വിരാമം കുറിച്ചു. നിങ്ങൾക്കറിയാമോ, അന്ന് അന്വേഷിക്കാൻ തുടങ്ങി. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കാവിക്കൈലിയും ഉടുത്ത് ഒരു കളർ ഡ്രസ്സും ഇട്ടുകൊണ്ട് വീട്ടിൽ നിന്ന് ചേതക്കിൽ നിന്നിറങ്ങും. ശേഷം ഒരു വെള്ളമുണ്ടും ഉടുപ്പും കരുതി ഡിക്കിക്കകത്ത് വെച്ചിരിക്കും. ദേ നേരെ പോകുന്നു. അച്ചാനെ വിളിച്ചു, ഞങ്ങളുടെ സാങ്കുട്ടിച്ചാനെ, അമ്മാമ്മയെ വിളിച്ചിട്ട് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, പാസ് മോനെ നീ ധൈര്യമായിട്ട് ഞങ്ങളുടെ ചർച്ചിൽ പോന്നോളാൻ പറഞ്ഞു. ദേ മിത്രപുരം ഷാരോൺ ചർച്ചിൽ ഞാൻ ഓടിപ്പോകാൻ തുടങ്ങി. അന്ന് മുതൽ പാതി വഴിയിൽ നിന്ന് പമ്പിന്റെ അപ്പുറത്തോട്ട് മാറി ആരും കാണാത്ത ഭാഗത്തേക്ക് മാറി വെള്ളയുടുപ്പും ആ മുണ്ടും ഉടുക്കും. ഉടുത്തതിന് ശേഷം ആ ചർച്ചിൽ പോകും. തിരിച്ചു പോകുമ്പോ നാണക്കേടല്ലയോ, വീണ്ടും കാവിക്കൈലി ഉടുത്തുണ്ടോ വീട്ടിലേക്ക് പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ദിനം പ്രതി ദിനം പ്രതി അങ്ങനെ സഞ്ചരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അവൻ ഷാരോൺ ഫെലോഷിപ്പിന്റെ മണക്കാല സെമിനാരിയിൽ നടന്നതായ കൺവെൻഷനോടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുക മാത്രമല്ല, സ്നാനപ്പെടാനിടയായി മാറി. ഹല്ലേലൂയ.
എന്നെ കേൾക്കുന്നവർ എത്ര പേരുണ്ട്? ഇന്ന് രാത്രിയിൽ ഇതിനകത്തിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ നൽകിത്തരുന്ന മാതാപിതാക്കളോട് ദൂത് പറയാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ വ്യക്തമായി വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. നശിച്ചു പോകുന്ന, വഴിവിട്ടു പോകുന്ന, പിന്മാറ്റത്തിൽ പൊക്കോണ്ടിരിക്കുന്ന തലമുറകളെ കുറിച്ച് നീ കരയുന്നുണ്ടെങ്കിൽ, അവൻ കരയാൻ മനസ്സ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അനുഭവത്തിനകത്തളത്തിൽ നീ ഭാരപ്പെടണ്ട. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ട്. തലമുറകൾ നശിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. എന്റെ അമ്മയുടെ പ്രാർത്ഥനയാ ഇന്ന് പകൽ ഞാൻ ദൈവത്തെ അറിയാനിടയായത്. ഒത്തിരി സാക്ഷ്യമുണ്ട്, ഞാനത് പറയുന്നില്ല, ദൈവദാസൻ മുമ്പിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് പറയാം, അമ്മ ആദ്യം ദൈവത്തെ ഇറങ്ങി പുറപ്പെട്ടു, കണ്ടിറങ്ങി പുറപ്പെട്ടു. മാനസിക രോഗിയായിരുന്നു. കെട്ടി ഇട്ടുകൊണ്ട് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. സുവിശേഷകന്മാർ ആരണ്ട് വന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞു, വിശ്വസിച്ച് സൗഖ്യമായി. സൗഖ്യമായപ്പോ ബൈബിൾ കൊണ്ട് അമ്മ പോയി. അമ്മ പോയപ്പോ ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ നാണം കെടുത്താൻ ഇതിനകത്ത് ഇറങ്ങിയേക്കരുത് എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, നീ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഒരു വർഷത്തിനുള്ളിൽ ഞാൻ സേവിക്കുന്ന ദൈവത്തെ നീയും സേവിക്കും. സ്തോത്രം. ഇന്ന് പകൽ മാതാപിതാക്കൾ കരയുന്നുണ്ടോ? കരഞ്ഞ് കരയുന്നുണ്ടോ? കരയുന്നുണ്ടോ? ഭാരപ്പെടണ്ട കേട്ടോ, ഭാരപ്പെടണ്ട. നിങ്ങളുടെ പ്രാർത്ഥന കുറയരുത്, പ്രാർത്ഥിച്ചോ. തലമുറകളെ ദൈവത്തിലേക്ക് മടക്കി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കറിയാമോ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. ഈ അടൂർ പ്രവർത്തിക്കുന്നതായ ഫെയ്ത്ത് ഫെലോഷിപ്പ് ബൈബിൾ കോളേജിൽ ദൈവവചനം അഭ്യസിപ്പാൻ ദൈവം സഹായിച്ചു. ശേഷം ഇന്ന് കർത്താവിന്റെ വേലയിൽ ഒരു പ്രവാചക ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ നിരവധി അനവധി വേദികളിൽ കർത്താവിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും പകലൊരു ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ഓടി വരുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ ശക്തികൾ അവനെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചാലും ഒരുവനെ കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവിങ്കിലേക്ക് അവനെ കൊണ്ടുവരുവാനിടയായി മാറും. എത്ര പേർക്ക് സ്തോത്രം പറയാൻ കഴിയ തയ്യാറാകും? ഈ സാക്ഷ്യത്തോടുള്ള ബന്ധത്തിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നവരോട്, ഈ യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, സമാധാനവും സന്തോഷവുമില്ലാതെ ജീവിതത്തിന്റെ മേഖലകൾ നിരാശയുടെ അനുഭവത്തിൽ ഇന്ന് ഈ രാത്രിയിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ദൈവനാമത്തിൽ നിങ്ങളോട് കൽപ്പിക്കുകയാ, യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. കർത്താവായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് കർത്താവിന് വേണ്ടി നിന്റെ ജീവിതത്തെ സമർപ്പിക്കാൻ ഇടയായാൽ ഞാൻ വ്യക്തമായി വിളിച്ചു പറയുന്നു, എന്നെ മാനിച്ച ദൈവം നിങ്ങളെ മാനിക്കാൻ സർവശക്തനാണ്. എത്ര പേർക്ക് സ്തോത്രം പറയാൻ കഴിയും? ഇന്ന് ഞാനാകുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ഇന്നെനിക്ക് ഒരു കുടുംബത്തെ കർത്താവ് തന്നു. അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കോളേജിൽ പഠിച്ചൊരു ഭാര്യയെ കർത്താവ് തന്നു. പ്രാർത്ഥിക്കുന്ന ഒരു ഭാര്യയെ ദൈവം എനിക്ക് തന്നു. വേദിയിൽ ഇരിപ്പുണ്ട്. രണ്ട് പെൺപിള്ള പെൺകുഞ്ഞുങ്ങളെ ദൈവം തന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കൾ, കുടുംബങ്ങൾ ദൈവം തന്നു. ഇതെല്ലാം തരാൻ കാരണം എന്താ? ഞാൻ യേശുവിനെ അറിഞ്ഞതിന്റെ പേരിലാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഓർത്ത് വീണ്ടും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ, ദൈവരാജ്യത്തിന്റെ മഹിമയ്ക്ക് വേണ്ടി പോകുവാൻ നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. വെളുപ്പിനെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ മക്കളും ഇറങ്ങും പരസ്യയോഗം നടത്താൻ. എപ്പോഴും വണ്ടിക്കകത്ത് എപ്പോഴും ഒരു ബോക്സ് ഉണ്ട്. ഞങ്ങളുടെ ഏക ലക്ഷ്യം ക്രിസ്തുവിനെ ഉയർത്തുക എന്നുള്ളതാണ്. ലോകത്തിലെ മോഹങ്ങളെക്കാൾ അപ്പുറമായി കർത്താവിന്റെ വരവിങ്കൽ എടുക്കപ്പെടണം. കർത്താവിന്റെ രാജ്യത്തിന്റെ അവകാശികളായി മാറണം. അനേകർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ കർത്താവിന് വേണ്ടി ധീരതയോടെ പോരാടുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആമേൻ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. എല്ലാവിധമായ അവസരങ്ങൾക്കും നന്ദിയും വന്ദനവും അറിയിക്കുന്നു. വിശേഷാൽ കർത്താവിന്റെ ദാസനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവസരം ഒരുക്കി തന്ന ഈ സംഘാടകർക്ക് നന്ദിയും വന്ദനവും അറിയിക്കുന്നു. ദൈവം നമ്മെ ആദരിക്കുമാറാകട്ടെ.